നമസ്കാരം. ഇസ്രായേൽ ജനതയെ നയിക്കുന്നതിന് ആദ്യകാലങ്ങളിൽ പ്രവാചകന്മാരായിരുന്നു ഉള്ളത്. ദൈവത്തിൻ്റെ സന്ദേശം മനുഷ്യർക്ക് എത്തിക്കുന്നവരായിരുന്നു പ്രവാചകന്മാർ. ആദ്യകാല പ്രവാചകന്മാരിൽ ഒരാളായിരുന്നു ശമുവേൽ പ്രവാചകൻ. ഇസ്രായേലിലെ ആദ്യത്തെ രാജാവ് ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടാകുന്നതുവരെ ശമുവേൽ പ്രവാചകൻ ആയിരുന്നു ഇസ്രായേൽ ജനതയെ നയിച്ചത്. ശമുവേലിൻ്റെ ജനനകഥ അല്പം അസാധാരണമാണ്. മക്കൾ ദൈവാനുഗ്രഹത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങളായിരുന്നു. മക്കളില്ലാത്ത സ്ത്രീക്ക് ബഹുമാനം ലഭിക്കുമായിരുന്നില്ല. ഹന്ന എന്ന സ്ത്രീക്ക് മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഹന്ന വളരെ ദുഃഖിതയായിരുന്നു. എല്ലാ വർഷവും ഹന്നയുടെ ഭർത്താവായ എൽക്കാനയും മറ്റ് കുടുംബാംഗങ്ങളുമൊത്ത് ഹന്ന യാഗങ്ങൾ കഴിക്കുവാനായി ശീലോവിൽ പോകുമായിരുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഹന്നായിക്ക് വളരെ ദുഃഖം തോന്നും. ശീലോവിലുള്ള ദേവാലയത്തിൽ വെച്ച് കുടുംബം ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഹന്ന എഴുന്നേറ്റു. അവൾ വളരെ ദുഃഖിതയായി കാണപ്പെട്ടു. അവൾ യഹോവയോട് പ്രാർത്ഥിച്ചു. തുടർന്ന് കരയുകയും ചെയ്തു. അപ്പോൾ പുരോഹിതനായ ഏലി വാതിലിനടുത്ത് തൻ്റെ ഇരിപ്പിടത്തിൽ ഇരിക്കുകയായിരുന്നു. ഹന്ന ദൈവത്തോട് ഇങ്ങനെയൊരു വാഗ്ദാനം ചെയ്തു: സർവശക്തനായ യഹോവേ, അവിടുത്തെ ദാസിയായ എന്നെ നോക്കേണമേ, എൻ്റെ കഷ്ടപ്പാടൊന്ന് കാണണമേ, എന്നെ ഓർക്കണമേ, എന്നെ മറന്നു കളയരുതേ. എനിക്കൊരു മകനെ തന്നാൽ അവൻ്റെ ജീവിതം മുഴുവൻ അവിടുത്തെ വേല ചെയ്യാനായി ഞാൻ അവനെ നിനക്ക് തന്നെ തിരികെ തരും. ഇതായിരുന്നു ഹന്നായുടെ പ്രാർത്ഥന. ഹന്നായുടെ പ്രാർത്ഥന നീണ്ടു നീണ്ടുപോയി. ഏലി പുരോഹിതൻ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ പ്രാർത്ഥന ശബ്ദമുണ്ടാക്കാതെയായിരുന്നു. എന്നാൽ അവളുടെ ചുണ്ട് അനങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ മദ്യം കഴിച്ചതായിരിക്കും എന്ന് ഏലി പുരോഹിതൻ ചിന്തിച്ചു. പുരോഹിതൻ അവളോട്, മിണ്ടാതിരിക്കും മദ്യപാനി, എപ്പോഴാണ് നിന്റെ ബോധം തെളിയുന്നത് എന്നിങ്ങനെ ശകാരിച്ചു. അയ്യോ, അങ്ങനെയല്ലേ, ഞാൻ കുടിച്ചിട്ടില്ലേ? അവൾ മറുപടി പറഞ്ഞു, എനിക്ക് യഹോവയുടെ സഹായം വേണം. എൻ്റെ കഷ്ടങ്ങളെക്കുറിച്ച് ഞാൻ യഹോവയോട് പറയുകയായിരുന്നു. ഞാനൊരു ചീത്ത സ്ത്രീയാണെന്ന് അങ്ങ് ചിന്തിക്കരുതേ. എൻ്റെ ദുഃഖം കൊണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. സമാധാനത്തോടെ പോക, ഏലി പുരോഹിതൻ പറഞ്ഞു. ഇസ്രായേലിൻ്റെ ദൈവം നിനക്ക് അനുഗ്രഹം, നിൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരും. അങ്ങയുടെ ദയ എപ്പോഴും എനിക്കുണ്ടാകണമേ എന്ന മറുപടിയുമായി ഹന്ന അവിടുന്ന് പോയി.
ഭക്ഷണം കഴിച്ചു. ഹന്ന പിന്നീട് പഴയതുപോലെ ദുഃഖിതയായിരുന്നില്ല. പിറ്റേ ദിവസം എൽക്കാനയും കുടുംബവും അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ ആരാധിച്ചതിനു ശേഷം രാമായിലുള്ള അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ദൈവം ഹന്നായുടെ പ്രാർത്ഥന കേട്ടു. അവർക്ക് ഒരു മകൻ ജനിച്ചു. അവളപ്പോൾ ഞാൻ യഹോവയോട് മകനെ ചോദിച്ചു, അതുകൊണ്ട് അവന് ശമൂവേൽ എന്ന് പേരിടുന്നു എന്ന് പറഞ്ഞു. തൻ്റെ മകൻ്റെ മുടി ഒരിക്കലും വെട്ടുകയില്ല എന്ന് ഹന്ന പ്രതിജ്ഞ ചെയ്തു. നമുക്കിന്ന് ഇത് അസാധാരണമായി തോന്നും. എന്നാൽ അക്കാലത്ത് അങ്ങനെ മുടി മുറിച്ചിട്ടില്ലാത്ത ആളിനെ കാണുമ്പോൾ അയാൾ നാസീർ വ്രതക്കാരനാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ദൈവത്തെ സേവിക്കുവാൻ വേണ്ടി തന്നെത്താൻ സമർപ്പിച്ചിരിക്കുന്നവരാണ് നാസീർ വ്രതക്കാർ എന്നറിയപ്പെട്ടിരുന്നത്. ശമൂവേൽ ബാലനായിരിക്കുമ്പോൾ തന്നെ ഹന്ന അവനെ ശീലോവിൽ ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി. കൂട്ടത്തിൽ 3 വയസ്സുള്ള ഒരു കാളയും അല്പം ധാന്യമാവും ഒരു തുകൽ സഞ്ചിയിൽ വീഞ്ഞും ദൈവത്തിന് വഴിപാടായി കൊണ്ടുപോയി. അമ്മയും അപ്പനും ചേർന്ന് കുഞ്ഞിനെ ഏലി പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഹന്ന പുരോഹിതനോട് പറഞ്ഞു, യജമാനെ, അങ്ങെന്നെ ഓർക്കുന്നുണ്ടോ? ഒരിക്കൽ ഇവിടെ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീ അങ്ങ് കണ്ടല്ലോ. ആ സ്ത്രീയാണ് ഞാൻ. ഈ മകന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. അതുകൊണ്ട് അവനെ ഞാൻ അവന് ജീവനുള്ള കാലമെല്ലാം ദൈവത്തെ സേവിക്കുവാൻ ദൈവത്തിനായി സമർപ്പിക്കുകയാണ്. അതിനുശേഷം അവർ അവിടെ ദൈവത്തെ ആരാധിച്ചു. ഏലി പുരോഹിതനോടൊപ്പം ശമൂവേൽ ബാലൻ അങ്ങനെ ദേവാലയത്തിൽ കഴിഞ്ഞുകൂടുകയും ചെയ്തു. ആ നാളുകളിൽ ഏലി പുരോഹിതൻ ശമൂവേൽ ബാലനെ യഹോവയെ സേവിക്കുവാൻ പരിശീലിപ്പിക്കുകയായിരുന്നു. ജനങ്ങൾക്കന്ന് ദൈവത്തിൽ നിന്ന് സന്ദേശങ്ങളോ ദർശനങ്ങളോ കിട്ടാറുണ്ടായിരുന്നില്ല. ഒരു രാത്രിയിൽ മിക്കവാറും അന്ധനായി കഴിഞ്ഞിരുന്ന ഏലി തൻ്റെ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഉടമ്പടിയുടെ പെട്ടി വെച്ചിരുന്ന വിശുദ്ധ സ്ഥലത്താണ് ശമൂവേൽ ബാലൻ ഉറങ്ങിക്കിടന്നിരുന്നത്. നേരം വെളുക്കുന്നതിന് മുമ്പേ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം ശമൂവേലിനെ വിളിച്ചു. എന്തോ വരുവാണേ എന്ന് ശമൂവേൽ വിളി കേട്ടു. അവൻ ഓടി ഏലിയുടെ അടുത്ത് ചെന്നു. ഞാനിതാ വന്നു, എന്നെ വിളിച്ചായിരുന്നോ എന്ന് ഏലി പുരോഹിതനോട് ശമൂവേൽ ബാലൻ ചോദിച്ചു. അപ്പോൾ ഏലി, ഞാൻ വിളിച്ചില്ലല്ലോ, നീ പോയി കിടന്നുറങ്ങിക്കോ എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ ശമൂവേൽ പിന്നെയും പോയി കിടന്നുറങ്ങി. ദൈവം ശമൂവേലിനെ വീണ്ടും വിളിച്ചു. അത് ദൈവമാണെന്ന് ബാലൻ അറിഞ്ഞിരുന്നില്ല. ഇതിനു മുമ്പും ദൈവം അവനെ അങ്ങനെ വിളിച്ചിരുന്നില്ല. അതുകൊണ്ട് ദൈവശബ്ദം കേട്ടപ്പോൾ അവൻ പിന്നെയും ഉണർന്നെഴുന്നേറ്റ് ഏലി പുരോഹിതൻ്റെ അടുത്ത് ചെന്നു. അങ്ങനെ വിളിച്ചു, എന്താണ് കാര്യം എന്ന് ചോദിച്ചു.
ഏലി പുരോഹിതനാകട്ടെ, ഞാൻ നിന്നെ വിളിച്ചിട്ടില്ല, പോയി ഉറങ്ങിക്കൊള്ളുക എന്ന് പിന്നെയും പറഞ്ഞു. ദൈവം ശമൂവേലിനെ മൂന്നാമതും വിളിച്ചു. അവൻ എഴുന്നേറ്റ് ഏലി പുരോഹിതൻ്റെ അടുക്കൽ ഓടിച്ചെന്നു. അങ്ങനെ വിളിച്ചല്ലോ, ഞാനിതാ എന്ന് പറഞ്ഞു. ദൈവമാണ് ബാലനെ വിളിക്കുന്നതെന്ന് ഏലി പുരോഹിതന് മനസ്സിലായി. അദ്ദേഹം ശമൂവേലിനോട് പറഞ്ഞു, പോയി കിടന്നുറങ്ങിക്കൊള്ളുക. ഇനിയും വിളിക്കുകയാണെങ്കിൽ കർത്താവേ സംസാരിക്കണമേ, അങ്ങയുടെ ദാസൻ കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ശമൂവേൽ പിന്നെയും ഉറങ്ങാൻ കിടന്നു. യഹോവ വീണ്ടും ശമൂവേലിൻ്റെ അരികെ നിന്നുകൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ചു, ശമൂവേലേ, ശമൂവേലേ. ശമൂവേൽ ബാലൻ വിളി കേട്ടു. എന്നിട്ട് പറഞ്ഞു, കർത്താവേ സംസാരിക്കണമേ, അവിടുത്തെ ദാസൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ യഹോവ ശമൂവേലിനോട് പറഞ്ഞു, ഞാൻ ഇസ്രായേൽ ജനത്തോട് ഭയങ്കരമായ ചില കാര്യം ചെയ്യുവാൻ പോവുകയാണ്. ഞാൻ ഏലിക്ക് തൻ്റെ മക്കളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഞാൻ അവരെ എന്നേക്കുമായി ശിക്ഷിക്കും. ഏലി പുരോഹിതൻ്റെ മക്കൾ എനിക്കെതിരായി സംസാരിക്കുകയാണ്. അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുവെന്ന് ഏലി അറിഞ്ഞിട്ടും അവരെ തടയുന്നില്ല. അവരുടെ പാപത്തിൻ്റെ ശിക്ഷ ഇല്ലാതാക്കുവാൻ ഒരു യാഗത്താലും ഒരു വഴിപാടിനാലും കഴിയുന്നതല്ല. ശമൂവേൽ നേരം വെളുക്കും വരെ കിടക്കയിൽ കിടന്നു. നേരം വെളുത്തപ്പോൾ അവൻ എഴുന്നേറ്റ് ദേവാലയത്തിൻ്റെ വാതിലുകൾ തുറന്നു. രാത്രിയിൽ തനിക്കുണ്ടായ ദർശനത്തെക്കുറിച്ച് ഏലി പ്രവാചകനോട് പറയാൻ ശമൂവേൽ ബാലൻ ഭയപ്പെട്ടു. ഏലി അവനെ വിളിച്ചു, മോനെ ശമൂവേലേ. അവൻ വിളി കേട്ടു. എന്തോ? അവൻ വിളി കേട്ടു. യഹോവ എന്താണ് നിന്നോട് പറഞ്ഞത്? ഏലി പുരോഹിതൻ ചോദിച്ചു. ഒന്നും മറച്ചു വെക്കണ്ട, എന്നോടെല്ലാം പറഞ്ഞില്ലെങ്കിൽ ദൈവം നിന്നെ ശിക്ഷിക്കും. ശമൂവേൽ ബാലൻ അദ്ദേഹത്തോട് എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ടപ്പോൾ ഏലി പറഞ്ഞു, അത് യഹോവയാണ്, ഏറ്റവും നല്ലത് മാത്രമേ ദൈവം ചെയ്യുകയുള്ളൂ. ശമൂവേൽ വളർന്നപ്പോൾ ദൈവം അവനോടുകൂടെ ഉണ്ടായിരുന്നു. ദൈവനാമത്തിൽ ശമൂവേൽ പറയുന്നതെല്ലാം അതുപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരുന്നു. ഇതുമൂലം ശമൂവേൽ ഒരു ദൈവമനുഷ്യനാണെന്ന് ഇസ്രായേൽ ജനത അറിഞ്ഞു. കർത്താവ് പിന്നെയും ശമൂവേലിന് ശീലോവിൽ വെച്ച് പ്രത്യക്ഷനാവുകയും അവനോട് സംസാരിക്കുകയും ചെയ്തു. ഇസ്രായേൽ ജനം എല്ലാം ശമൂവേൽ ബാലൻ്റെ, ശമൂവേൽ പ്രവാചകൻ്റെ വാക്കുകൾ കേട്ട് അനുസരിച്ചു. ഇത് ഇസ്രായേലിലെ ആദ്യകാലത്തെ ദൈവത്തിൻ്റെ പ്രവാചകനായ ശമൂവേൽ പ്രവാചകനെ പറ്റിയുള്ള ചരിത്രം ആണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.